ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്ന് തയ്യാറാക്കുന്നത് വളരെ സിമ്പിളായിട്ടുള്ള ഒരു ഡ്രിങ്കാണ്. അതെങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. അതിനുവേണ്ടി ഞാൻ ഒരു പാക്കറ്റ് പാലാണ് എടുത്തിട്ടുള്ളത്. അത് മുഴുവനായിട്ട് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി അത് തിളച്ച് വരുന്നുണ്ട് ഇപ്പോൾ. ഇനി അതൊന്ന് ചൂടാറിയതിന് ശേഷം വേണം ഡ്രിങ്ക് തയ്യാറാക്കാൻ. ഇനി പാല് ചൂടാറിയതിന് ശേഷം ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിൻ്റെ പാടൊന്നും മാറ്റാണ്ട് തന്നെയാണ് മുഴുവനായിട്ട് തന്നെ ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ആവശ്യത്തിന് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. തണുത്ത വെള്ളം ഒഴിക്കുന്നതാണ് നല്ലത്. അതല്ലെങ്കിൽ ഐസ് ക്യൂബ് ഇട്ടാലും മതി. ഇനി ആവശ്യത്തിന് പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഇനി ഇട്ട് കൊടുക്കുന്നത് മൂന്നാല് ഏലക്കായാണ്. അതും കൂടി ഇട്ട് കൊടുത്തിട്ട് ഈ പാലൊന്ന് അടിച്ചെടുക്കാം. ഇപ്പോൾ ഇത് അടിച്ച് കിട്ടിയിട്ടുണ്ട്. ഇതിനൊരു പാത്രത്തിലോട്ട് മാറ്റാം. നേരത്തെ സോക്ക് ചെയ്ത് വെച്ചിരുന്ന കസ്കസ് കൂടി ആഡ് ചെയ്തിട്ടാണ് മിക്സ് ചെയ്ത് കൊടുക്കുന്നത്. ഇപ്പോൾ ഇതാണ് ഈ ഡ്രിങ്കിൻ്റെ കൺസിസ്റ്റൻസി എന്ന് പറയണത്. അധികം കട്ടി പാടില്ല, ഈ ഒരു ലൂസിൽ വേണം കിട്ടാൻ. ഇപ്പോൾ ഈ ഡ്രിങ്ക് തയ്യാറായിട്ടുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഡ്രിങ്കാണ്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റും ചെയ്യുക. ഈ വീഡിയോ കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണെങ്കിൽ please subscribe and support my channel. Thank you. അസ്സലാമു അലൈക്കും.